എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മനസ്സിൽ ഒരു ആഗ്രഹം ആലോചിച്ച് നിങ്ങളൊരു പക്ഷിയെ തിരഞ്ഞെടുക്കുക, ആ ആഗ്രഹം എപ്പോൾ നടക്കുമെന്ന് പറയാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ചെമ്പോത്ത് പൈലായി തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ് ആദ്യം നോക്കാം.
ജീവിതത്തിൽ അപൂർവമായ പല കഴിവുകളുമുള്ള വ്യക്തികളാണ് നിങ്ങൾ. പക്ഷെ അതൊരിക്കലും മറ്റുള്ളവരോട് പറഞ്ഞ് സ്വയം മേനി ചമയുന്നതിനോ തൻ്റെ കഴിവിൽ അഹങ്കരിക്കുന്നതിനോ ഒരിക്കലും തയ്യാറുമല്ല, അതിനാഗ്രഹവുമില്ല. എല്ലാം ഉള്ളിലൊതുക്കി ജീവിക്കുന്ന ഒരു സ്വഭാവ സവിശേഷതയുണ്ട്. തനിക്ക് കഴിയുന്ന കാര്യങ്ങൾ പോലും മറ്റുള്ളവരിലേക്ക് അടിപ്പി അടിച്ചേൽപ്പിക്കുന്നതിന് ഇഷ്ടമില്ല. ആരെയും ഭരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ആരെയാലും ഭരിക്കാൻ ഇഷ്ടപ്പെടുന്നുമില്ല. ചെറിയ നേട്ടങ്ങൾക്ക് വേണ്ടി ആരെയെങ്കിലും ചതിക്കുകയോ വഞ്ചിക്കുകയോ പോലുള്ള കാര്യങ്ങൾ ഒട്ടും ഇഷ്ടമില്ല. ജീവിതത്തിൽ എപ്പോഴും സൗമ്യ ഭാവനയോടെ സൗമ്യതയോടെ ജീവിച്ചു പോകാനാണ് ഇഷ്ടപ്പെടുന്നത്. എല്ലാ പ്രതിസന്ധി തലങ്ങളിലും തൻ്റെ സ്വയമേ ഉള്ള സ്വഭാവ സവിശേഷത കൊണ്ട് ജീവിച്ചു പോകാനാണ് ഇഷ്ടപ്പെടുന്നത്. ആരിൽ നിന്നും ഒരു സഹായവും അന്യായമായി വാങ്ങിക്കുന്നതിനോ സഹായങ്ങൾ വാങ്ങിച്ച് അതിൽ നിന്ന് നേട്ടമുണ്ടാക്കുവാനോ അല്ലെങ്കിൽ അതിൽ നിന്ന് എന്തെങ്കിലും ഗുണമുണ്ടാക്കാനോ ഒന്നും താല്പര്യമില്ല. മറ്റാർക്കെങ്കിലും സഹായം ചെയ്യുവാനായിട്ട് സഹായം ചോദിച്ച ആരെങ്കിലും വന്നാൽ ആരെയും പരിഗണിക്കാത്ത രീതിയിലുള്ള ഒരു ജീവിതമായതിനാൽ സഹായം ചോദിച്ചു വരുന്നവർക്ക് ഒരുപക്ഷെ സംശയം ഉണ്ടാവും, ഇദ്ദേഹത്താൽ സഹായിക്കപ്പെടാൻ കഴിയുമോ അല്ലെങ്കിൽ ഇദ്ദേഹം സഹായിക്കുമോ എന്നുള്ളത്. പക്ഷേ ആരും പ്രതീക്ഷിക്കാത്ത സമയത്ത് കൃത്യമായി ആരാണോ സഹായം ചോദിച്ചു വരുന്നത് അവരെ സഹായിക്കാനുള്ള ഒരു തയ്യാറെടുപ്പും മനസ്സുമുള്ള വ്യക്തിയാണ്. സഹായിച്ചാൽ തന്നെ അത് പറഞ്ഞ് മുതലെടുക്കുകയോ അതിൻ്റെ പബ്ലിസിറ്റിക്ക് വേണ്ടി നടക്കുകയോ എന്നിത്യാദി കാര്യങ്ങളൊന്നും ജീവിതത്തിലുണ്ടാകില്ല. എല്ലാം ഉള്ളിലൊതുക്കി ജീവിക്കുന്നത് പോലെ താൻ ചെയ്ത സൽഗുണങ്ങളും സൽപ്രവർത്തികളും ഒന്നും പറഞ്ഞ് മറ്റുള്ളവരെ വിലപേശുന്ന സ്വഭാവമില്ല. ഉള്ളതിലൊതുങ്ങി ജീവിക്കുന്ന സ്വഭാവമാണ് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ടത്. മാത്രമല്ല, പലപ്പോഴും അന്തർമുഖനായിട്ടോ അന്തർമുഖിയായിട്ടോ ഒക്കെ ആയിരിക്കും ജീവിതത്തിൽ പെരുമാറുക. ഒന്നിലേക്കും പെട്ടെന്ന് പോകാതെ ഒഴിഞ്ഞു മാറി നിൽക്കുന്ന സ്വഭാവമാണ്. അപ്പോൾ ഒഴിഞ്ഞു മാറി നിൽക്കുന്ന സ്വഭാവമായതുകൊണ്ട് ചില ആളുകൾ വിചാരിക്കും ഒരു കഴിവില്ലാത്ത വ്യക്തിയാണ്, കഴിവുകളൊന്നും മികവൊന്നും ഇല്ലാത്തതുകൊണ്ട് മാറി നിൽക്കുന്നതാണെന്ന് വിചാരിക്കും. പക്ഷേ ഏതെങ്കിലും ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ ഈ ഒഴിഞ്ഞു മാറി നിൽക്കുന്ന സ്വഭാവം ഉള്ളതുകൊണ്ട് നിങ്ങളെ പലരും അവഗണിക്കാനും എല്ലാത്തിൽ നിന്നും മാറ്റി നിർത്താനൊക്കെ തുടങ്ങും. പക്ഷേ പല സന്നിഗ്ധ ഘട്ടങ്ങളിലും മറ്റുള്ളവർക്ക് അത്ഭുതപ്പെ ഉണ്ടാവുന്ന രീതി രീതിയിൽ ആളുകളെ സഹായിക്കാൻ തയ്യാറാകും. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്ത് ജീവിക്കാനുള്ളൊരു മനോബലം മനസ്സിൽ ഉണ്ടാവും, ആത്മവിശ്വാസം ഉണ്ടാവും. നിങ്ങളുടെ ആത്മവിശ്വാസം മറ്റുള്ളവർക്കൊരിക്കലും കണ്ടെത്താൻ കഴിയില്ല. കാരണം മറ്റുള്ളവർക്ക് മനസ്സിലാകാത്ത രീതിയിലാണ്. ആത്മവിശ്വാസവും ധൈര്യവും ഉണ്ട് എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ പരാജയപ്പെടുന്നിടത്ത് നിങ്ങൾ സമ്പൂർണ്ണമായിട്ട് വിജയിക്കും. നിങ്ങൾക്കറിയാം ജീവിതത്തിൻ്റെ യഥാർത്ഥ ആ ദിശാബോധം, അല്ലെങ്കിൽ ഈശ്വര ചിന്ത എപ്പോഴും ഉണ്ട്. ഈശ്വരന് സമർപ്പിച്ചിട്ടുള്ളൊരു ജീവിതമാണ്. പക്ഷെ അത് തന്നെ ആളുകളെ കാണിക്കുന്നതിനോ കാപട്യം നിറഞ്ഞ രീതിയിലൊന്നുമല്ല. ഒരുപാട് അനുഗ്രഹങ്ങളുള്ള വ്യക്തിയാണ്. നിങ്ങൾ എവിടെ ഇരിക്കുന്നോ അവിടെ ഐശ്വര്യം ഉണ്ടാവും. എവിടെ നിങ്ങൾ നിൽക്കുന്നുവോ ആ സ്ഥലം അനുഗ്രഹീതമായിരിക്കും, സമൃദ്ധി ഉണ്ടാകും, ഐശ്വര്യം ഉണ്ടാകും. അത് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. പ്രകൃതിയെ നോവിക്കാതെ ജീവിക്കുന്ന ഒരു ജീവിതമാണ്. ഒരിക്കലും പ്രകൃതിയെ നശിപ്പിക്കാനോ പാരമ്പര്യ മൂല്യങ്ങൾ നശിപ്പിക്കാനോ പഴയ ഭവനങ്ങൾ, പഴയ ശിലകൾ, പഴയ കാലത്തെ കൊത്തുപണികൾ, അതിനെ അതിന് ഉൾപ്പെടുന്ന സംസ്കാരങ്ങൾ, അതിനെല്ലാം ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവമാണ്. എപ്പോഴും അനുഗ്രഹം ഉണ്ടാവും. പല കാര്യങ്ങളും മനസ്സിൽ തന്നെ സൂക്ഷിച്ചു വെക്കും. രഹസ്യങ്ങളൊന്നും അങ്ങനെ ആരോടും പറയില്ല. ഏറ്റവും ഇഷ്ടമുള്ളവരോട് പോലും പിണക്കമുള്ളത് എന്നോടൊന്നും പറയുന്നില്ല, എന്നിൽ നിന്നെല്ലാം മറച്ചു വെക്കുന്നുള്ളതാണ്. പക്ഷെ അത് ചോദ്യം ചെയ്താലും നിങ്ങൾ ഒരു സൗമ്യഭാവത്തോടെ പ്രതികരിക്കുകയുള്ളൂ. അങ്ങനെ സ്വഭാവ സവിശേഷതയാണ്. അറിവിൻ്റെ ഒരു നിറകുടമാണ് നിങ്ങൾ. പക്ഷെ അറിവ് നിങ്ങൾ പലപ്പോഴും ഉപയോഗിക്കുന്നില്ല, ഉപയോഗിക്കപ്പെടാതെ പോകുന്നുണ്ട് നിങ്ങളുടെ അറിവ്. നിങ്ങൾ കുറച്ചുകൂടി നിങ്ങളെ പ്രൊമോട്ട് ചെയ്ത് നിങ്ങൾക്ക് നേട്ടം ഉണ്ടാക്കണമെന്നല്ല പറയുന്നത്, പക്ഷേ അറിവ് ഉപയോഗിച്ച് ആ നിങ്ങളുടെ അറിവും കഴിവും സമൂഹത്തിന് നന്മയ്ക്കായിട്ട് ഉപയോഗിക്കുക. ജീവിതത്തിൽ എവിടെയും ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്ത് പോകുന്നൊരു വ്യക്തിയായതുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴും ഉയർച്ച ജീവിതത്തിൽ ലഭിക്കും. നിങ്ങൾ ആഗ്രഹിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് പുറകെ അധികാരങ്ങളും അവസാനമായിരിക്കും, അല്ലാതെ പെട്ടെന്നായിരിക്കില്ല. കാരണം നിങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് വന്നതല്ല, സമൂഹത്തിൻ്റെ ആവശ്യമായിട്ട് സമൂഹം നിങ്ങളെ കണ്ടെത്തും. ഇനി നിങ്ങളുടെ ആഗ്രഹങ്ങൾ എപ്പോൾ നടക്കുമെന്നുള്ള ചോദ്യത്തിന് നിങ്ങളുടെ കാര്യത്തിൽ പ്രസക്തിയില്ല. നിങ്ങൾക്ക് ആഗ്രഹങ്ങൾ എപ്പോഴും നടത്താനുള്ള ഈശ്വര അനുഗ്രഹവും കഴിവും സാന്നിധ്യവും ഒക്കെ ഈശ്വരൻ നൽകിയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ മാത്രമേ നിങ്ങളത് എടുക്കാൻ തയ്യാറാവുകയുള്ളൂ. നിങ്ങളെ സംബന്ധിച്ച് എല്ലാം ഈശ്വരൻ നൽകിയിരിക്കുകയാണ്, എല്ലാം നിങ്ങളുടെ കാര്യത്തിൽ റെഡിയാണ്. പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് മാത്രമേ നിങ്ങളത് ക്ലെയിം ചെയ്യുകയുള്ളൂ. നിങ്ങൾക്കത് ആവശ്യമില്ല. ഒന്നിനും ധൃതി പിടിക്കുന്ന സ്വഭാവം നിങ്ങൾക്കില്ല. എല്ലാത്തിനോടും ഒരു സൗമ്യ ഭാവേന ജീവിച്ചു പോകാനും ഒന്നിനോടും ആർത്തിയില്ലാതെ പോകാനുമാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഈശ്വരൻ സാധിച്ചു തരും. നിങ്ങൾ മനസ്സിൽ ഈശ്വരനോടതൊന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. നമുക്ക് രണ്ടാമത്തെ പൈലായിട്ടുള്ള തത്തമ്മ പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് നോക്കാം. തീർച്ചയായിട്ടും ജീവിതത്തിൽ അന്തസ്സും അഭിമാനവും കാത്തു സൂക്ഷിക്കുന്നവരാണ്. ജീവൻ പോയാലും തൻ്റെ അന്തസ്സും അഭിജാത്യവും തൻ്റെ ആ ഒരു ശക്തിയും എപ്പോഴും കാണിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. തെറ്റ് ചെയ്ത് അന്യായം ഉണ്ടാക്കി ലാഭം ഉണ്ടാക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ല. പക്ഷെ തൻ്റെ ആ ഒരു വില ഒരിടത്തും കളയില്ല. ലോകത്ത് എവിടെ ചെന്നാലും മാന്യതയോടെ കാ മാറി നിൽക്കുന്ന ഒരു സ്വഭാവ സവിശേഷതയാണ്. തൻ്റെ വിലയും തൻ്റെ മാന്യതയും തൻ്റെ സംസ്കാരവും കളഞ്ഞുകൊണ്ട് ഒരു ജീവിതവുമില്ല. മാത്രമല്ല, ആർക്കും വിധേയയായോ വിധേയനായോ ഒന്നും ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. തനിക്ക് പട്ടിണിയാണെങ്കിൽ അത് താൻ സഹിച്ചോളാം എന്നുള്ള രൂപമാണ്. തല ഉയർത്തി മാത്രമേ നിൽക്കുകയുള്ളൂ. മരണം സംഭവിക്കാനിടയുള്ളത് അല്ലെങ്കിൽ മരണഭീതിയുള്ള സ്ഥലത്ത് പോലും തൻ്റെ വില കളയാതെ, തൻ്റെ വിലയാണ് തനിക്ക് ഏറ്റവും വലുത്, തൻ്റെ അഭിമാനമാണ് വലുത് എന്നുള്ള രീതിയിൽ ജീവിച്ചു പോകുന്ന വ്യക്തികളാണ്. സൗന്ദര്യവും സംസ്കാരവും കഴിവും ഉള്ള വ്യക്തികളാണ്. ആരെയും ആകർഷിക്കാനുള്ള കഴിവുണ്ട്. പക്ഷേ തൻ്റെ അറിവ് താൻ പ്രവർത്തിക്കുന്ന മേഖലയിൽ മാത്രം പരിമിതമാണ്. ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും അറിയാനോ അവ നേടാനോ അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ അറിയാനോ ഒന്നും ഓടിച്ചാടി നടക്കുന്ന സ്വഭാവമല്ല. സ്വല്പം ആത്മവിശ്വാസം കൂടുതൽ ചിലപ്പോഴൊക്കെ അഹങ്കാരമായിട്ട് മാറാറുണ്ട്. പക്ഷെ അഹങ്കാരം എന്നുള്ള ഒരു ഫുൾ സ്ട്രെങ്ത്തിൽ എടുക്കണ്ട. കാരണം ഉള്ളിൻ്റെ ഉള്ളിൽ സിമ്പിളായിട്ടുള്ള മന ഒരു മനസ്സാണ്. ആരുടെ കാരുണ്യം കേട്ടാലും ഒന്ന് അലിഞ്ഞു പോകുന്ന മനസ്സാണ്. പക്ഷെ ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. അടുത്തറിയാവുന്നവർക്കറിയാം വെണ്ണ പോലത്തെ ഹൃദയമാണ്, പെട്ടെന്ന് അലിഞ്ഞു പോകുന്ന ഹൃദയമാണ്. അതുകൊണ്ട് തന്നെ ചിലർ മുതലെടുക്കുന്നതിന് തയ്യാറാകും, അത് ചൂഷണം ചെയ്യുന്നതിനൊക്കെ തയ്യാറായിട്ട് ചില ആൾക്കാർ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പലരോടും പലതും പറയണ്ട. നിങ്ങളുടെ ആ ഒരു പ്രൗഢഭാവം അങ്ങനെ തന്നെ ഇരിക്കട്ടെ. എല്ലാത്തിനെയും ആദ്യം എതിർക്കുമെങ്കിലും ഇഷ്ടപ്പെടുന്നവരുടെ വഴിക്ക് മാറ്റിക്കൊടുക്കുമെല്ലാം. ഒരു കാര്യം നിങ്ങൾക്കിഷ്ടമല്ലാത്തത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാൾ പറയുകയാണ്, അത് പൂർണ്ണമായും തെറ്റാണെന്നും അത് വേണ്ടെന്നും നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷെ അപ്പോൾ നിങ്ങൾ ഇഷ്ടം അവസാനം ആദ്യമൊക്കെ എതിർക്കുമെങ്കിലും അവസാനം ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഇഷ്ടമുള്ള ആൾക്ക് വേണ്ടി അത് മാറ്റിക്കൊടുത്ത് തയ്യാറാക്കാൻ തയ്യാറാകും. അതിനൊരു മടിയുമില്ല. ആദ്യത്തെ ആ പുറം പോക്കിലുള്ള ദേഷ്യവും കോപവും ഒരലങ്കാരം മാത്രമാണ്. അതിൻ്റെ ഉള്ളിൽ എല്ലാവരെയും സ്നേഹിക്കാനും എല്ലാവരെയും ഉൾക്കൊള്ളുവാനുള്ള മനസ്സാണുള്ളത്. ഇഷ്ടപ്പെടുന്നവർ വേദനിക്കുന്നത് ഇഷ്ടമല്ല, അതാണ് ഏറ്റവും വലുത്. ഇഷ്ടപ്പെടുന്നവർക്ക് എപ്പോഴും സന്തോഷം ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നു. പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുന്ന സ്വഭാവമുണ്ട്. നേരത്തെ പറഞ്ഞ മാറ്റം വരുത്തുന്നത് ഇഷ്ടം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി മനസ്സില്ലാ മനസ്സോടെ മാറുന്നതാണ്. അല്ലാതെ പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുകയും ആ വാക്ക് എപ്പോഴും പാലിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമാണ് അതിലൊരു മാറ്റവുമില്ല. എപ്പോഴും ഈ തൻ്റെ അഭിമാനത്തെ, നേരത്തെ പറഞ്ഞതുപോലെ അഭിമാനത്തെ നിലനിർത്തുകയും അതിന് മുൻഗണന കൊടുക്കുകയും ചെയ്യുന്നു. അല്ലാതെ എങ്ങനെയെങ്കിലും ജീവിക്കുക, എങ്ങനെയെങ്കിലും നേടുക എന്നുള്ളതല്ല. കഴിവുള്ളതാണ്, മെറിറ്റ് ഉള്ളവരാണ്, എവിടെയും ഒന്നാമനാകാൻ കഴിവുണ്ട്, ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്. ചെറിയ ജീവിതഗതിയിൽ ജീവിക്കുമ്പോഴും മികച്ച ആഗ്രഹങ്ങളാണ്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസപരമായും വിദ്യാഭ്യാസ മുന്നേറ്റപരമായൊക്കെ കൂടുതൽ കഴിവ് കാണിക്കുകയും അധികാരങ്ങളിലേക്ക് എത്തപ്പെടുവാൻ ആഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അധികാരങ്ങളിലേക്ക് എത്തപ്പെടാൻ ആഗ്രഹിക്കുക മാത്രമല്ല, അധികാരങ്ങളിലേക്ക് എത്തപ്പെടാനുള്ള കഴിവും പ്രാപ്തിയും ഉള്ളവരുമാണ്. അതുകൊണ്ട് തന്നെ അതിവേഗം അധികാരങ്ങളിലേക്ക് എത്തിപ്പെടാനും അവയിൽ ശോഭിക്കാനും കഴിയും. ആജ്ഞ സ്വഭാവമുള്ള പെരുമാറ്റമാണ് തുടക്കത്തിലുള്ളത്. അത് കാണുമ്പോൾ ആളുകൾ നേരത്തെ പറഞ്ഞതുപോലെ വലിയ തൻ്റേടമുള്ള വ്യക്തിയാണെന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും കാരുണ്യവും മറ്റുള്ളവരോട് അനുകമ്പയുമാണ് ഉണ്ടാവുന്നത്. ചില ആളുകൾ അറിഞ്ഞ് ചൂഷണം ചെയ്യാൻ വരികയും ആ ചൂഷണത്തിന് നിങ്ങളെ വിധേയമാക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളുടെയും ഉള്ളിലുള്ള കാര്യങ്ങൾ അറിഞ്ഞ് കൃത്യതയോടെ പ്രവർത്തിക്കുക. ഒരു തീരുമാനവും വൈകാരികമായി എടുക്കാതിരിക്കുക. എല്ലാ കാര്യങ്ങളെയും കുറിച്ച് കൃത്യമായി അവബോധത്തോടെ ചിന്തിച്ച് മാത്രം തീരുമാനമെടുക്കുക. പെട്ടെന്നുള്ള തീരുമാനമെടുക്കലും ചില മുൻകോപങ്ങളും നിങ്ങളെ പരാജയങ്ങളിലേക്കും ചില തിരിച്ചടികളിലേക്കും കൊണ്ടുവരാം. ഈശ്വരൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവരാണ്. ഈശ്വര ചിന്തയിൽ നിങ്ങൾ ആചാരങ്ങളിലൊക്കെ പുറകോട്ട് പോയാലും നിങ്ങളുടെ മനസ്സിൻ്റെ ശുദ്ധത കൊണ്ട് ഈശ്വരൻ നിങ്ങളെ ഇഷ്ടപ്പെടും. അതായത് വ്യക്തിയുടെ കഴിവും വ്യക്തിയുടെ ഗുണങ്ങളും മികച്ച മനസ്സും ഉള്ളതുകൊണ്ട് നിങ്ങളുടെ വ്യക്തിത്വം എപ്പോഴും ശ്രദ്ധിക്കപ്പെടും. ആളുകൾ ആഗ്രഹിക്കുന്ന വ്യക്തിത്വമാണ് നിങ്ങളുടേത്. ഒരുപാട് പ്രണയങ്ങളിലൊക്കെ അകപ്പെടാനും പ്രണയിക്കപ്പെടാനും ഒക്കെ ഉള്ള ചാൻസ് കൂടുതലാണ്. കാരണം അങ്ങനെ ആളുകൾ ആഗ്രഹിച്ചു പോകും. നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ ഒരു പ്രഭാവം അതാണ്. മാത്രമല്ല, ജീവിതത്തിൽ പ്രണയങ്ങൾ ഉണ്ടാകുകയും ഇഷ്ടപ്പെടുന്നവർക്കും സ്നേഹിക്കുന്നവർക്കും വേണ്ടി ജീവിതം മാറ്റിവെക്കുകയും അവർക്ക് കൂടുതൽ പരിഗണന നൽകുകയും ചെയ്യും. തുടക്കത്തിൽ നിങ്ങൾക്ക് പരിഗണന നൽകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് ലോകം മുഴുവനും വിചാരിക്കും. പക്ഷേ ആത്യന്തികമായിട്ട് നിങ്ങളെ മനസ്സിലാക്കുന്നവർക്ക് അറിയാൻ കഴിയും നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ജീവിക്കുകയാണ്. ഒരുപാട് കഴിവുകളുണ്ട്. ഒരുപാട് യാത്രകൾ നടത്തുന്നതിനും ജീവിതം ആഘോഷിക്കുന്നതിനൊക്കെ ഇഷ്ടപ്പെടുന്നതാണ്. ജീവിതം ഇന്നുള്ളത് കൃത്യമായി ആഘോഷിക്കാനാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ തീർച്ചയായിട്ടും ഈശ്വരൻ സാധിച്ചു തരും. കാരണം അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത് നേർവഴിയിൽ ആഗ്രഹങ്ങൾ നേടുവാനാണ് നിങ്ങൾക്കിഷ്ടം. വളഞ്ഞ വഴിയിൽ ആഗ്രഹങ്ങൾ നേടുവാനോ വളഞ്ഞ വഴിയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാനോ ഇഷ്ടപ്പെടുന്നില്ല. ആരെയും ചതിക്കുവാനോ വഞ്ചിക്കുവാനോ ഇഷ്ടപ്പെടുന്നില്ല. ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ജീവിക്കുന്നു. അവർക്ക് വേണ്ടി എന്ത് റിസ്ക്കും എടുക്കാൻ തയ്യാറാകുന്നു. അത് നിങ്ങളുടെ ഒരു സ്വഭാവ സവിശേഷതയാണ്. ഇപ്പോൾ നിലവിൽ നിങ്ങളുടെ മനസ്സിൽ എന്താഗ്രഹങ്ങളുണ്ടെങ്കിലും ഈശ്വരൻ അത് സാധിച്ചു തരും. കാരണം ഈശ്വരൻ അറിയാം നിങ്ങളെ കൃത്യമായിട്ട്. നല്ല മനസ്സും മനസാക്ഷിയുമുള്ള വ്യക്തികളാണ്. നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഉണ്ട്. ഒരുപാട് ക്രിയേറ്റീവായിട്ടുള്ള ചിന്തകളും മികച്ച സ്ഥാനമാനങ്ങൾ കൈവശത്ത് വെക്കുവാനും മികച്ച സംരംഭങ്ങൾ തുടങ്ങി വിജയിപ്പിക്കാനും മികച്ച ഉപായങ്ങളും നിങ്ങൾക്കുണ്ട്. സമൂഹത്തെ നിയന്ത്രിക്കാനും നേതൃത്വ സ്ഥാനത്ത് വരാനും നിങ്ങൾക്ക് കഴിവുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഈശ്വരൻ സാധിച്ചു തരും. കൃത്യതയോടെ ശ്രദ്ധിക്കുക. അധികാരങ്ങൾ കിട്ടുമ്പോഴും മനസ്സിൽ ആത്മവിശ്വാസം കൂടി അഹങ്കാരത്തിലേക്ക് ഒരിക്കലും തിരിയരുത്. ഈശ്വര ചിന്തയിൽ എന്നും മുന്നോട്ട് പോയാൽ ജീവിത അവസാനം വരെ അഭിവൃദ്ധിയും നേട്ടവും സംതൃപ്തിയും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.